Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. ഈ വീഡിയോ രക്ഷിതാക്കളായ ആളുകൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. സാധാരണ ഞാൻ പറയുന്ന വീഡിയോയിൽ സബ്ജക്റ്റ് അല്ല ഇതിലുള്ളത്. ഇതെന്തായാലും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും നിങ്ങൾക്ക് വെറുതെ ആവില്ല എന്ന് എനിക്ക് ഞാൻ ഉറപ്പ് തരുന്നു. ഒരു വല്യമ്മ, ആ വല്യമ്മ തൻ്റെ പേരക്കുട്ടിനായിട്ട് ഒരു കൗൺസിലർ അടുത്ത് വന്നു. അപ്പോൾ ഈ വല്യമ്മാൻ്റെ ഒരു പരാതി, ഇവൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷേ ഒരു 5 കായ്ക്കുള്ള അന്തവനിക്കില്ല, നല്ലപോലെ വായിക്കാൻ കിട്ടൂല, പഠിക്കൂല. മദ്രസയിൽ 5ാം ക്ലാസ് പൊതുപരീക്ഷയിൽ നിന്ന് മദ്രസ നിർത്തി ഉസ്താദ് പറഞ്ഞു ഇങ്ങോട്ട് ഇനി കൊണ്ടുവരണ്ട, ഖുർആൻ ഓതാൻ അറിയില്ല, ഏത് സൂറത്ത് എടുത്താലും ഇവൻ യാസീൻ ഓതും, കാണാതിരുന്ന് ഓതും. യാസീൻ നിങ്ങൾ മറ്റേ ഫാത്തിഹ എടുത്തു വന്നിട്ട് നോക്കിയാലും ഓൻ അതിൽ ഓതി യാസീനാണ്. യാസീൻ്റെ ഒരു 5ഓ 8ഓ ആയത്തോ അവനക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ സ്കൂളിലാണെങ്കിൽ ഇവനെക്കുറിച്ചുള്ള പരാതികൾ മാത്രം അങ്ങനെ സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഈ വല്യമ്മ ഇവൻ്റെ കൗൺസിലർ അടുത്തേക്ക് വന്നത്. ഇവനപ്പോൾ പഠിക്കണത് 9ാം ക്ലാസ്സിലാണ്. ഏറ്റവും വലിയൊരു പേടി, ഇവൻ്റെ ഉപ്പാക്ക് ലേശം ഒരു മാനസിക പ്രശ്നമുണ്ട്. കുറച്ചു കാലമൊക്കെ ഏർവാടിയിലൊക്കെ ചികിത്സ നടത്തിയിട്ട് ആരൊക്കെ പറഞ്ഞു അവിടെ നടത്തണ്ട, ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അങ്ങനെ തിരൂർ വെട്ടത്ത് കൊണ്ടുപോയി, പിന്നീട് ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇപ്പോൾ അവിടെ ചികിത്സയിലാണ്. ഇടയ്ക്കൊന്ന് കുറയുമ്പോൾ വീട്ടിലേക്ക് വരും. അപ്പം ഇങ്ങനെ ഭാവിയിൽ ഈ കുട്ടിക്കും ഇങ്ങനെ വാപ്പാൻ്റെ പോലെ അസുഖം വരുമെന്ന് ആ വല്യമ്മക്ക് പേടിയുണ്ട്. അങ്ങനെയാണ് ഈ കൗൺസിലറുടെ മുന്നിലേക്ക് വന്നത്. ഇവൻക്ക് അക്ഷരങ്ങൾ കണ്ടാൽ ഇത് ഇന്നതാണെന്ന് മനസ്സിലാവും, പക്ഷെ ഇതൊന്നും വായിക്കാൻ കിട്ടണ്ടേ. ഇവൻ പറയണത് ബാക്കിയുള്ള കുട്ടികൾ ഇവനെ കളിക്കാൻ കിട്ടൂല, എപ്പോഴും ടീച്ചറിൽ നിന്ന് ചീത്തയാണ്, എല്ലാവരും ഒരു അന്തക്കടായിട്ടാണ് ഇവനെ കാണുന്നത്. ഇവൻ്റെ ഉമ്മ ഇവൻക്കൊരു 8ഓ 9ഓ വയസ്സൊക്കെ ആവണ സമയത്ത് കൂടെ പഠിച്ച ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയതാണ്. എൻ്റെ വാപ്പാക്ക് ഈ മാനസിക പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. ഈ മാനസിക പ്രശ്നം വിവാഹത്തിന് മുൻപ് ഉണ്ട് എന്നാണ് ഈ വധുവിൻ്റെ ഒരു ആരോപണം, ഭാര്യയുടെ ആരോപണം ഉണ്ടായിരുന്നത്. എന്തോ ആവട്ടെ, അതെനിക്കറിയാം, അത് വല്യമ്മ അതിനെക്കുറിച്ച് പറയണില്ല. അങ്ങനെ ഈ മാനസിക പ്രശ്നങ്ങളുണ്ടായി, ഇങ്ങനെ ഒരു കുട്ടിയൊക്കെ ജനിച്ചു. കുട്ടി ജനിച്ചിട്ട് ഇവർ തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ആ പെണ്ണ് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണ്, ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അങ്ങനെ ഇയാൾക്കാണെങ്കിൽ മാനസിക രോഗം കൂടിയിട്ടാണ് ഈ വല്യമ്മ സ്വന്തം മോനെയും പേരക്കുട്ടിനെയും കൊണ്ട് വീട്ടിലേക്ക് കൊടുക്കുന്നു. ഈ വല്യമ്മാൻ്റെ ഹസ്ബൻഡ് വരെ വല്യപ്പയാണെങ്കിൽ മരിച്ചു പോയിക്കണ്. ഇന്ന് ആ വല്യമ്മക്ക് കൂട്ട് ഈ ഒരു പേരക്കുട്ടി മാത്രമേ ഉള്ളൂ. മോനാണെങ്കിൽ ഇപ്പം ഈ കുട്ടിയുടെ വാപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണല്ലോ, അവിടെ സർക്കാർ ചെലവിൽ അവിടെ നിൽക്കുകയാണ്. ഇവൻ ഈ കുട്ടിക്ക് ഭാവിയിൽ ഈ പ്രശ്നം വരരുത് എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് കുട്ടിയുടെ വളർച്ചയിൽ ഉണ്ടാവേണ്ട ഡെവലപ്മെന്റ് സ്റ്റേജ് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നതാണ്. ഒരു കുട്ടിക്ക് ഇന്ന വയസ്സിൽ കുട്ടി അക്ഷരങ്ങൾ വായിച്ചിരിക്കണം, കളറുകൾ എന്താണെന്ന് പഠിഞ്ഞിരിക്കണം, അവനവൻ്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. ഇത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന് സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടാവും, രണ്ട് കൃത്യമായിട്ടുള്ള ഡെവലപ്മെന്റ് സ്റ്റേജ് കൃത്യമായിട്ട് ആ സ്റ്റേജിൽ കിട്ടാത്തത് കൊണ്ട്. ഇപ്പോൾ ഇൻഫാൻസ് പീരീഡിൽ അല്ലെ പോലെ ഏർലി ചൈൽഡ്ഹുഡിലൊക്കെ കിട്ടേണ്ടുന്ന എന്താ പറയുക, ആർജിച്ചെടുക്കേണ്ട കുറേ കഴിവുകൾ കിട്ടാതെ വന്നാലും കുട്ടികൾക്ക് ഇത് സംഭവിക്കാം. അപ്പോൾ ഈ കുട്ടിക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എന്നുള്ളത് ആർക്ക് മനസ്സിലായി? കൗൺസിലിങ്ങിന് ആർക്ക് മനസ്സിലായി. അങ്ങനെ ഈ കുട്ടീനെ ഒരു മെഡിക്കൽ ബോർഡിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ട് പറഞ്ഞ് ഈ കുട്ടിക്ക് ഇങ്ങനെ ബുദ്ധിമാന്ദ്യമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി IQ test നടത്തണം. അങ്ങനെ IQ ടെസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് വികലാംഗ പെൻഷൻ കിട്ടുമെന്ന് അത് രണ്ട് സ്കൂളിൽ സ്ക്രൈബ് എഴുതാൻ പറ്റും. അങ്ങനെ ഈ കുട്ടിയുടെ ബുദ്ധിമാന്ദ്യം 48 ലെവലിലാണ്. അങ്ങനെ ഈ കുട്ടിക്ക് സ്ക്രൈബിനെ കിട്ടിയിട്ട് ഈ കുട്ടി 10ാം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സായി. 10ാം ക്ലാസ് പരീക്ഷ പാസ്സായി. പിന്നെ ഈ കുട്ടി പഠിക്കുന്നത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ കുട്ടി ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടിക്ക് സ്വന്തം കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റൂല. സ്ക്രൈബ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കുട്ടി പരീക്ഷ എഴുതി. വല്യമ്മാനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി എവിടെ, വല്യമ്മാൻ്റെ കാലശേഷം പിന്നെ ഈ കുട്ടിക്ക് എന്താ ഉണ്ടാവുക? നമ്മുടെ കുടുംബത്ത് അങ്ങനെ പല കുട്ടികളുണ്ട് കൃത്യമായുള്ള പഠനശേഷിയില്ലാത്ത ആളുകൾ. ഈ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ നമ്മുടെ ഒരു കുഞ്ഞിന് ഗർഭം ചുമന്നത് മുതൽ 2 വയസ്സ് വരെയുള്ളൊരു കാലയളവിലാണ് ഈ കുട്ടിക്ക് ഈ കൃത്യമായുള്ള മുലപ്പാൽ കിട്ടണം, നടക്കാനുള്ള ഇതുണ്ടാവണം, കുട്ടി ഒരുപാട് വാക്കുകൾ കേൾക്കണം. നിർഭാഗ്യവശാൽ ഈ കുട്ടിയുടെ വാപ്പ ഒരു മാനസിക രോഗിയും ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ചീത്ത പറയലും അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കലും, ഉമ്മ എപ്പോഴും അസ്വസ്ഥതയാണ്. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ ഗർഭകാലയളവിൽ തന്നെ പ്രശ്നങ്ങളാണ്. സ്വാഭാവികമായിട്ടും ഈ കുട്ടിക്ക് ബുദ്ധിമാന്ദ്യം വന്നതിൽ ഈ കുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഈ കുട്ടിക്ക് 2 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള ഒരു കാലയളവാണ് കുട്ടിയുടെ ഒരു ഏർലി ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നൊരു പീരീഡ്. ആ പീരീഡിലാണ് കുട്ടി കൃത്യമായിട്ട് വാക്കുകൾ ഉച്ചരിക്കേണ്ടത്, 2 to 6. നിർഭാഗ്യവശാൽ ആ സമയത്തൊക്കെ ഈ ഉമ്മയാണ് ഈ കുട്ടീനെ നോക്കിയിരുന്നത്. ഉമ്മ ആ സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു സമയമാണ്. എപ്പോഴും ഹസ്ബൻഡുമായുള്ള പ്രശ്നം, തൻ്റെ നിരാശ. ആ സമയത്താണ് ഉമ്മാക്ക് കൂടെ പഠിച്ച ഒരാൾ പ്രണയമൊക്കെ ഉണ്ടായിരുന്നത്. ഈ കുട്ടിക്ക് കിട്ടേണ്ട, നമ്മൾ പറയില്ലേ, ഒരു കുട്ടിക്കൊരു മെൻ്റൽ ഡെവലപ്മെൻ്റ് ഉണ്ട്, ഫിസിക്കൽ ഡെവലപ്മെൻ്റ് ഉണ്ട്, ഇമോഷണൽ ഡെവലപ്മെൻ്റ് ഉണ്ട്, സോഷ്യൽ ഡെവലപ്മെൻ്റ് ഉണ്ട്. ഇത് നാലിലും ഈ കുട്ടി വീക്കായി. ഈ കുട്ടി വീക്കാവാൻ നമ്മളിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുകയും വേണ്ട, നമ്മുടെ മക്കളിലേക്ക് നമ്മൾ നോക്കുക. ഈ സമയത്ത് കുട്ടിയായിട്ടുള്ള പെരുമാറ്റങ്ങൾ, കുട്ടി ഒരുപാട് വാക്കുകൾ കേൾക്കണം, കുട്ടി നന്നായിട്ട് സംസാരിക്കാൻ പറ്റണം, കുട്ടിക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. അങ്ങനെ ഈ കുട്ടി പറഞ്ഞൊരു കാര്യം, എനിക്ക് എന്തായാലും ഒരു ജോലി വേണമെന്നുണ്ട്. എൻ്റെ കൂടെയുള്ള പല ആളുകളും വർക്ക്ഷോപ്പിലും ചായക്കടയിലൊക്കെ നിൽക്കുന്നുണ്ട്, പലചരക്കട നിൽക്കുന്നുണ്ട്, എനിക്കങ്ങനെ നിൽക്കണം എന്നുള്ള. അപ്പോൾ ഇവനെ ഒരു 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 കടയിൽ സ്വന്തമായിട്ട് നിർത്താൻ പറ്റൂല, അതിനുള്ള ശേഷി ഇവനിക്കില്ല. അപ്പോൾ ഈ വല്യമ്മാട് പറഞ്ഞു, കൗൺസിലർ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ വിശ്വാസമുള്ള വല്ല വർക്ക്ഷോപ്പിൽ ഇവനിക്ക് ഈ ആ വർക്ക്ഷോപ്പിലെ പണിക്കാർക്ക് ചായ കൊണ്ടു കൊടുക്കുക, അതേപോലെ ചായ ഗ്ലാസ് കൊണ്ടു കൊടുക്കുക, പിന്നെ ഈ ഞെട്ടുമ്പോട്ടൊക്കെ അവിടെ എടുത്തു വെക്കുക, വണ്ടിയൊക്കെ ഒതുക്കി വെക്കുക, ഇങ്ങനത്തതൊക്കെ ചെയ്യാൻ പറ്റൂലേ, ബൈക്കൊക്കെ എടുത്തേക്കാനൊക്കെ. അപ്പം അങ്ങനെ ആ അടുത്ത വീട്ടിൽ ഒരു ബസ് തൊഴിലാളിനെ കണ്ടു പറഞ്ഞിട്ട് ഒരു വർക്ക്ഷോപ്പിൽ 10-15ഓളം തൊഴിലാളികളുള്ള ഒരു വലിയ വർക്ക്ഷോപ്പാണ്. അവിടെ ആകെയുള്ള തൊഴിലെന്താണെന്ന് വെച്ചാൽ അത് വിശ്വാസത്തോട് ഏൽപ്പിക്കാം, ഈ മോനെ ഏൽപ്പിക്കാം, വല്യമ്മ അവിടെ ഏൽപ്പിച്ചു കൊടുത്തു. ഞായറാഴ്ച, അതായത് ആ വർക്ക്ഷോപ്പിൻ്റെ പ്രത്യേകത, ഞായറാഴ്ച ആ വർക്ക്ഷോപ്പ് വർക്ക് ചെയ്യും. കാരണം 24 മണിക്കൂറും വർക്ക് ചെയ്യുന്നൊരു വർക്ക്ഷോപ്പാണ്. വലിയ ഓരോ തൊഴിലാളികൾക്കും ഓരോ ദിവസം ലീവ് എടുക്കുന്ന സിസ്റ്റമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവൻ അവിടെ സ്കൂളുകളില്ലാത്ത ദിവസം അവിടെ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ ചായ കൊണ്ടു കൊടുക്കുക, കുറേ ഒരു ചീത്ത പറയില്ല. അങ്ങനെ ഇവൻ്റെ മെൻ്റലി ഡെവലപ്മെൻറ്റ് വളരാൻ തുടങ്ങി, ഇവൻ്റെ സോഷ്യൽ ഡെവലപ്മെൻറ്റും വളരാൻ തുടങ്ങി. അതായത് ആളോട് ഇടപഴകാനൊന്നും പ്രശ്നങ്ങളില്ല, ഇവൻ ആരോടൊപ്പം തല്ലുകൂടുന്നില്ല. ഇവന് വല്യമ്മയുടെ പേടി, താൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ അവസ്ഥ എന്താണ്, വാപ്പ ഇങ്ങനെ, ഉമ്മ പോയിട്ട് എവിടെയാണെന്ന് ഒരറിവുമില്ല, ആ ഉമ്മ ഉമ്മാൻ്റെ സുഖം തേടി പോയി എന്നാണ് ആ വല്യമ്മ പറയണത്. ഇവൻക്കിനി സ്ക്രൈബ് കഴിഞ്ഞിട്ട് +2ലും സ്ക്രൈബ് എഴുതിയിട്ട് ജയിക്കാം, +2 വരെ പിന്നെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്താകണം, ഇനി ഡിഗ്രിക്ക് എഴുതാൻ ഈ സ്ക്രൈബ് പറ്റുമോ? ഇത്തരം ആളുകളെ ആദ്യമേ സ്കൂളുകളിൽ നിന്ന് കണ്ടെത്തിയിട്ട് ഇവൻക്ക് കിട്ടേണ്ട മെൻ്റൽ ഡെവലപ്മെൻറ്റ് ഈ കൊടുത്തിരുന്നെങ്കിൽ ഈ കുട്ടി നേരത്തെ മെച്ചപ്പെടുമായിരുന്നു. ഇത് കുറേ വൈകിയത് കൊണ്ട് ഒരുപാട് പ്രശ്നമുണ്ട്. ഈ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ മൂന്ന് രീതിയിലുണ്ട്. ഒന്ന് എഡ്യൂക്കബിളായ കുട്ടികളുണ്ട്, മറ്റൊന്ന് ട്രെയിനബിളായ കുട്ടികളുണ്ട്, മറ്റൊന്ന് കസ്റ്റോഡിയലായ കുട്ടികളുണ്ട്. ഇവനെ നമുക്ക് ട്രെയിനബിളാണ്. അതായത് ട്രെയിൻ കൊടുത്തു കഴിഞ്ഞാൽ, ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ, പേഴ്സണൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ മെച്ചപ്പെടുന്ന ഒരു കുട്ടിയാണ്. ഇവിടെയൊക്കെ കുടുംബങ്ങളിലും കാണാം ഇത്തരം രീതികൾ. നമ്മൾ നമ്മുടെ കുട്ടിക്ക് പഠിക്കുന്നില്ല, കുട്ടി പഠനത്തിൽ ഭയങ്കര പിന്നാക്കാണ്, കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന പഠന വൈകല്യമാണോ അതോ ലേണിംഗ് ഡിഫിക്കൽട്ടാണോ, പഠിക്കാനുള്ള ബുദ്ധിമുട്ടാണോ എന്നുള്ളത് കൃത്യമായിട്ട് വീട്ടുകാർ അറിഞ്ഞിരിക്കണം. ഒരു കുട്ടിയുടെ പഠനം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കണ്ടയച്ചാൽ സ്കൂൾ മാത്രം, മദ്രസയിലും കണ്ടയച്ചാൽ മദ്രസ മാത്രം, അവർ മാത്രം നോക്കേണ്ടതല്ല. വീട്, സമൂഹം, അധ്യാപകർ, രക്ഷിതാക്കൾ ഇതൊക്കെ അടങ്ങുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്നാണ് ശരിക്കും ഒരു കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. പല ഉമ്മമാരും പരാതിയാണ്, മദ്രസ 5 വരെ പോയി, മദ്രസ 7 വരെ പോയി, പക്ഷെ കുട്ടിക്ക് ഇപ്പോഴും ഓതാൻ അറിയില്ല, കുട്ടിക്ക് നിസ്കരിക്കാൻ അറിയില്ല, അത്തഹിയ്യാത്ത് അറിയില്ല. ഇതെവിടെ? ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ഭാഗം വീടാണ്. കുട്ടി നിസ്കരിക്കാൻ വേണ്ടിയുള്ള ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, എന്നാൽ അത്തഹിയ്യാത്ത് എങ്ങനെ ഓതേണ്ടത് അത് കുട്ടിക്കറിയില്ല, വജ്ജഹത്ത് ഓതാൻ കുട്ടിക്കറിയില്ല, കുനൂത്ത് ഓതാൻ കുട്ടിക്കറിയില്ല. ഇത് നമ്മൾ ശീലിപ്പിക്കണം. ഇത് ശരിക്കും പഠിക്കേണ്ട ഒരു പ്രായം ഏതാണ്? ഈ ഒരു 2 to 6, 6 to 12, ഈ ഒരു 2 കാലയളവുണ്ട്. അതായത് ഏർലി ചൈൽഡ്ഹുഡും അതേപോലെ ലൈറ്റ് ചൈൽഡ്ഹുഡും 12 വയസ്സ് വരെയുള്ള ഒരു കാലയളവ്. ഈ ഒരു 6 വയസ്സ് വരെ കുട്ടി ആർജിച്ചെടുത്തത് എന്താണോ അതാണ് 6 to 12 വയസ്സിൽ കാണുക. അപ്പം നമ്മൾ എക്സാമ്പിൾ ഈ ഒരു കുട്ടിയുടെ കാര്യം എടുക്കുക. ഈ കുട്ടിയുടെ 6 വയസ്സ് വരെയുള്ള കാലയളവിനിടയിലാണ് ആ ഉമ്മ ഒളിച്ചോടി പോണത്. ഈ ഒരു 6 വയസ്സ് വരെ കുട്ടി ആർജിച്ചെടുത്തത് ഒരു ഡെവലപ്മെൻറ്റും കുട്ടിക്ക് കറക്റ്റായില്ല. കാരണം അവരുടെ ദാമ്പത്യം അങ്ങനെയായിരുന്നു. ഈ 6 വയസ്സിന് ശേഷം ഈ ഒരു 7-8 വയസ്സാകുമ്പോഴാണ് വല്യമ്മാൻ്റെ കയ്യിലേക്ക് ഈ കുട്ടിനെ കിട്ടുന്നത്. പിന്നെ ഈ കാലയളവിൽ കുട്ടി നേടിയെടുത്ത കാര്യങ്ങളല്ലേ പിന്നെ കുട്ടിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കുട്ടിക്ക് മറ്റു കുട്ടികൾ 10 വയസ്സിൽ കാണിക്കുന്ന ബുദ്ധി ഇവൻക്ക് 5 വയസ്സിലാവണുള്ളൂ. കുറേ വൈകിക്കഴിഞ്ഞിട്ട് പഠന വൈകല്യം കണ്ടെത്തിയാൽ ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാലോ കുറേയേറെ ആശ്വാസം. ബുദ്ധി വൈകി എന്ന് പറയുക, ലേണിംഗ് ഡിസബിലിറ്റിയുള്ള കുട്ടികൾ മോശമാണെന്നൊന്നല്ല പറഞ്ഞു വരുന്നത്. നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് പലപ്പോഴും കുട്ടികൾക്ക് ഈ രീതിയിൽ വരുന്നത്. ഇത് ഞാനീ പറഞ്ഞത് ജെനുവിനായൊരു സംഭവമാണ്. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മുടെ മക്കൾ എന്തെങ്കിലും മോശത്തരം ചെയ്യണം, അല്ലെങ്കിൽ മക്കൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഗർഭകാലത്ത് ആ മക്കൾ നമ്മൾ ഗർഭം ധരിക്കുമ്പോൾ നമ്മൾ സന്തോഷവതിയാണോ നോക്കിയാൽ മതി. നമ്മൾ സന്തോഷവതിയല്ല, നമ്മൾ ഒരുപാട് സ്ട്രെസ് അനുഭവം, ഒരുപാട് പ്രയാസം അനുഭവിക്കണമെങ്കിൽ ആ കുട്ടി അങ്ങനെയാവും. ഒട്ടുമിക്ക ശ്രദ്ധിക്കുക, ഗർഭകാലയളവിൽ കണ്ണി കണ്ട നട്ട്സ് മുഴുവനും കഴിക്കണവരുണ്ട്. ഒരു പരിധിക്കപ്പുറം പ്രോട്ടീൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ആ പ്രോട്ടീൻ കിട്ടുകയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് വളർന്നു വരുമ്പോഴും ഇത് കിട്ടുമ്പോൾ അളവിൽ കവിഞ്ഞ പ്രോട്ടീൻ കിട്ടിയ കുട്ടി പിന്നെ ADHD കുട്ടികളാവും. അറ്റൻഷൻ ഡിസോർഡറാണ്. ഒരു കച്ചറയും ഒതുങ്ങിയിരിക്കുന്ന ഒരു സിസ്റ്റം ആ കുട്ടിക്കില്ല. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു പരിധിയിൽ കവിഞ്ഞ് പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കുട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ സ്വഭാവത്തെ നമ്മുടെ ഭക്ഷണം സ്വാധീനിക്കുന്നുണ്ട്, നമ്മുടെ സംസ്കാരം സ്വാധീനിക്കുന്നുണ്ട്, നമ്മുടെ വളരുന്ന നമ്മുടെ മാതാപിതാക്കളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മക്കളെ വളർത്തുക എന്നുള്ളത് ഒരു സാധാരണ കേസല്ല. ഗർഭകാലം മുതൽ 2 വയസ്സ് വരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പീരീഡാണ്. അവിടെയാണ് കുട്ടിയുടെ മൈൻഡൊക്കെ രൂപപ്പെടുക. അത് കഴിഞ്ഞാൽ 2 to 6 വയസ്സ് വരെ ഏർലി ചൈൽഡ്ഹുഡ് പ്രായമാണ്. ഇവിടെ നിന്ന് ഇഞ്ചക്ട് ചെയ്യുന്നത് എന്താണോ ആ സമയത്ത് കുട്ടി കാണുന്നതൊന്നും കുട്ടിക്ക് കിട്ടേണ്ടുന്ന അറിവുകൾ, കുട്ടി സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റണില്ല, കുളിക്കാൻ പറ്റുന്നില്ല, ഇതൊന്നും കുട്ടിക്ക് അന്ന് ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കുട്ടി ഇതൊക്കെ പ്രകടമായി കാണുക 6 വയസ്സ് കഴിഞ്ഞിട്ട് 12 വയസ്സ് വരെയുള്ള കാലയളവിലാണ്. അതായത് കുട്ടിയുടെ ലൈറ്റ് ചൈൽഡ്ഹുഡ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടി അഡോളസെൻസ് പ്രായം കൂടി എത്തിക്കഴിഞ്ഞാലോ, ഈ 12 to 18 വയസ്സ് വരെയുള്ള ലൈറ്റ് അഡോളസെൻസ് പ്രായം, ആ കുട്ടി ഒന്നുകിൽ ഒരു ക്രിമിനൽ ആവുകയോ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയായിട്ട് മാറുകയോ ചെയ്യും. മക്കളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് വളരെ വലിയൊരു ആശ്വാസമാണ്.